കൊലപ്പെടുത്താനുള്ള കാരണം അത് ഭർത്താവിന്റെ വീട്ടുകാർ ഈ 4 വയസ്സുള്ള പെൺകുട്ടി കൊല്ലപ്പെട്ടാൽ വിഷമിക്കും എന്നുള്ളത് തനിക്കറിയാം.
1 ലക്ഷം രൂപ അവിടെ നിന്ന് മേടിച്ചെന്ന് പറഞ്ഞു. ഒറ്റ പൈസ എൻ്റെ തന്നിട്ടില്ലെന്ന് പറഞ്ഞു. പിന്നെ അവളുടെ കുറച്ച് ഗോൾഡുകൾ അവൾ തന്നെ വിറ്റു. എന്നിട്ട് ഇവൾ അവിടെ ചെന്ന് പറഞ്ഞ് ഞാൻ വിറ്റെന്ന് പറഞ്ഞു.
ഇതൊക്കെ എന്തിനാ വിറ്റത്?
ഇതൊന്നും അറിയില്ല.
നമസ്കാരം. പിള്ളയെ കൊല്ലുന്ന തള്ളമാർ, സ്വന്തം പിള്ളയെ കൊല്ലുന്ന തള്ളമാരുടെ എണ്ണം കേരളത്തിൽ കൂടി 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 വരികയാണ്. ഈ ഒരു 2 മാസത്തെ കേസ് നോക്കിയാൽ തന്നെ അറിയാം. അതിപ്പോ ജിസ്മോൾ ആയിക്കോട്ടെ, ഷൈനി ആയിക്കോട്ടെ, സ്വന്തം മക്കളെ കൊല്ലുന്നു, കൂടെ കൊല്ലുന്നു, അതിനോടൊപ്പം ആത്മഹത്യ ചെയ്യുന്നു. ഇനിയിപ്പം ജിസ്മോളുടെ കേസ് ആത്മഹത്യയാണോ കൊലപാതകമാണോ അത് നമുക്ക് കണ്ടറിയാം, മനസ്സിലായി. ഇവിടെ മറ്റൊരു കൊലപാതകം കൂടി നടന്നിരിക്കുന്നു. അതും തള്ള തന്നെയാണ് സ്വന്തം പിള്ളയെ കൊന്നത്. വെറും 3 വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ കൊന്നിരിക്കുന്നു. എന്തിനു കൊന്നു? ഇതുവരെ അതിന് വ്യക്തമായിട്ടുള്ള ഈ പറയുന്ന തെളിവുകളോ ഒന്നും പറഞ്ഞിട്ടില്ല. അവളിപ്പോ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്, അതിലേക്കൊക്കെ വരാം. ഇവിടെ സംഭവിച്ചത് എന്താണ്? ഈ പറയുന്ന 3 വയസ്സുകാരിയായ kalyani അല്ലേ, kalyani എന്ന പാവം പെൺകുട്ടിയെ ഇവളെന്ത് ചെയ്യുന്നു? ഒന്ന് കൊല്ലുന്നു, എന്നിട്ട് കാണാനില്ല എന്ന് പറയുന്നു. ഇപ്പം വളരെ ബോൾഡായിട്ട് വളരെ അവൾക്ക് അവളെ മുഖത്തിൽ അവളെ കണ്ടല്ലോ, അവളെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ട് പോകുമ്പോ ഒരു എന്താ പറഞ്ഞ ഒരു പിന്നീട് സങ്കടമോ ഒന്നുമില്ല. വളരെ ബോൾഡായിട്ട് വളരെ കല്ലായിട്ട് ഇരിക്കുകയാണ്. ഇവളെന്തിനു കൊന്നു? ഇതിനകത്ത് കുറെ ദുരൂഹതകളുണ്ട്. ഇതിന് മെയിൻ ഞാൻ പറയുന്ന ഈ ഭർത്താവ് ഇങ്ങേരാള് ശരിയല്ല. ഇങ്ങേരങ്ങ ഈ പറയുന്ന sandhya കുന്തിയ പിടിച്ച് കുനിച്ചു നിർത്തി 4 ഇടി വടിക്കിട്ടി പറ്റിക്കാനുള്ള സമയത്ത് പലയിടത്തും പോയി ജോലി അവൾ എന്തോ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ സാമട്ടിൽ പിന്നെ നടന്നതുകൊണ്ടാണ് ഈ ഒരു കൊലപാതകം നടന്നത് എന്ന് ഞാൻ സംശയിക്കുന്നു. അതുമല്ല, ഇവളുടെ പിന്നിൽ മറ്റാരോ ഉണ്ട്, മറ്റാരോ ഇവളുടെ പിന്നിലുണ്ട്. അത് കാമുകനാണോ അതാ ഒളിയമ്പുഴ വിടുന്നവനാണോ, ആരോ ഒരുത്തനുണ്ട്. വേറെ ആരുടെയോ പിന്നീട് എന്താണ് ഈ പറയുന്ന റൂട്ട് മാപ്പിലാണ് ഇവൾ നടക്കുന്നത്, അല്ലെങ്കിൽ ഇവളിത് ചെയ്തത് എന്നുള്ളതാണ്. കാരണം ഇവള് ശ്രമിച്ചത് ഈ 2 കുട്ടികളെയും കൊല്ലാൻ വേണ്ടിയിട്ടാണ്. ഇവൾ ശ്രമിച്ചത്. 2 കുട്ടികളെയും എന്ത് ചെയ്യണം? മാറ്റണം. തന്റെ വഴിയിൽ നിന്ന് 2 കുട്ടികളെയും എന്ത് ചെയ്യണം? കൊല്ലണം, തനിക്ക് സ്വതന്ത്രയാവണം എന്നുള്ളതായിരുന്നു ഇവളുടെ ചിന്ത. ഇതിനു വേണ്ടിയിട്ട് പല പ്രാവശ്യം ഇവള് ശ്രമിച്ചിട്ടുമുണ്ട്. ഒരിക്കലല്ല, പല പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്. ഐസ്ക്രീമിൽ വിഷം കൊടുത്തു കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. പിന്നീട് ഈ പറയുന്ന ടോർച്ച് എടുത്ത് എന്ത് ചെയ്തു, തലക്കടിച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ഇതൊക്കെ ഈ ഭർത്താവ് അറിയുന്നുണ്ട്. ഈ ഭർത്താവ് ഇതൊക്കെ അറിയുന്നുണ്ട്. എന്നിട്ട് ഭർത്താവ് വീണ്ടും ഇവളെ കൂടെ തന്നെ വിട്ടു. ഇവളെ ആരെടുത്ത് ഒന്നും മിണ്ടില്ല. ഇവൾക്ക് ഭയങ്കര ദേഷ്യമാണെന്ന് ഇവളുടെ അമ്മ പറയുന്നു. ഇവളുടെ അമ്മ പറയുമ്പോ തന്നെ അറിയാം ലോക കള്ളിയാണ് ഇവളുടെ അമ്മയാണെന്ന് മനസ്സിലാവും. പിന്നെ സ്വന്തം മകളാകുമ്പോ എന്ത് ചെയ്യും? സപ്പോർട്ട് ചെയ്യും. ആദ്യം അവർ തന്നെയാണ് വന്ന് പറഞ്ഞത് ഐസ്ക്രീമിൽ ഈ പറഞ്ഞ വിഷം കൊടുത്തത് മകളാണെന്ന് പറഞ്ഞു. പിന്നെ ചോദിച്ചു പറയുന്നത് അങ്ങനെയൊന്നുമില്ല. അവിടെ ഈ ചോദ്യം ചെയ്യാൻ നിൽക്കുന്നവർ കിണ്ടി കിണ്ടി ചോദിക്കട്ടെ, ബാക്കിയുള്ളതൊക്കെ കിണ്ടി കിണ്ടി ചോദിക്കാമല്ലോ. ഒരുത്തൻ ചോദിച്ച് അതിന്റെ ഉത്തരം പറഞ്ഞു തീരുന്നപ്പോ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. അത് വേറെ കുറെ റിപ്പോർട്ടർമാർ പോട്ട്. അപ്പൊ ഇതിനകത്ത് സത്യം പറഞ്ഞ വൻ ഗൂഢാലോചനയുണ്ട്. ഇതിനകത്ത് എവളല്ല, എവളുടെ പിന്നിൽ ആരെയൊക്കെ ഉണ്ട്. മിക്കവാറും ഈ പറയുന്ന ഒരു അവിഹിതോ കാമുകോ പിന്നെ കാമുകൻ എന്തോ ഒക്കെ തന്നെയാണ്. അതിന് വേറെ മാറ്റമൊന്നുമില്ല. അത് ഇനി അങ്ങോട്ട് പുറത്തു വന്നില്ല. കാരണം വേറെ കാരണമൊന്നും കാണുന്നില്ലടേ.
വേറെ കാരണമൊന്നും ഈ പൊടി കൊച്ചിനെ കൊല്ലാനുള്ള കാരണം ഇവൾക്ക് ഇപ്പോ മാനസിക രോഗിയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇവൾക്ക് ഒരു മാനസിക അസുഖവും ഇല്ല. അവിടെ അവളുടെ ഭർത്താവിനും അറിഞ്ഞുകൂടാ, ഭർത്താവിന്റെ അമ്മയ്ക്ക് അറിഞ്ഞുകൂടാ, നാട്ടുകാർക്കൊന്നും അറിയില്ല ഇവൾക്ക് ഇങ്ങനെ ഒരു മാനസിക അസുഖം ഉള്ളതായിട്ട്. ഇവൾ ഇതിന് ഈ കൊച്ചിനെയും കൊണ്ട് പലയിടത്തായിട്ട് കൊല്ലാൻ വേണ്ടിയിട്ട് അന്ന് തന്നെ നിന്നതായിട്ട് പലരും കണ്ടു. ഓട്ടോ ഡ്രൈവർ പലരും ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ അവിടെ നിന്നൊക്കെ എന്ത് ചെയ്തു, കൊണ്ട് മാറി വേറെ എവിടെയൊക്കെ പോയാണ് ഇവൾ എന്ത് ചെയ്ത് ഈ പൊടി കൊച്ചിനെ കൊന്നത്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും നോട്ട് ചെയ്യാനുള്ള ഒരു കേസ് ആദ്യം ആ കേസ് നമുക്ക് ഇവിടെ വെക്കാം. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാനുള്ള കാരണം,
ഇവിടെ അമ്മ ഇവിടെ വന്നു. ഇവിടെ അമ്മ വന്നിട്ട് പറഞ്ഞു 1 ലക്ഷം രൂപ അവൾ അവിടെ നിന്ന് മേടിച്ചോണ്ട് വന്നു. ഇവിടെ ഞാൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ പഞ്ചായത്ത് മെമ്പറുണ്ട്, എല്ലാവരും ഉണ്ട്. ഇവിടെ ശാഖാ സെക്രട്ടറി മുതൽ എല്ലാവരും ഇവിടെ അടുത്ത് തന്നെ ഉള്ളവരോട് എല്ലാവരും ഞാൻ വിളിച്ചു. അപ്പോൾ അവരുടെ മുമ്പിൽ വെച്ച് തന്നെ അവളോട് ചോദിച്ചു, നീ എത്ര രൂപ ഇവൻ്റെ കൊടുത്തെന്ന് ചോദിച്ചു. അപ്പം തന്നെ അവൾ തന്നെ പറഞ്ഞു ഒറ്റ പൈസ കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞു. 1 ലക്ഷം രൂപ അവിടെ നിന്ന് മേടിച്ചെന്ന് പറഞ്ഞു, ഒറ്റ പൈസ എൻ്റെ തന്നിട്ടില്ലെന്ന് പറഞ്ഞു. പിന്നെ അവളുടെ കുറച്ച് ഗോൾഡുകൾ അവൾ തന്നെ വിറ്റു. എന്നിട്ട് ഇവൾ അവിടെ ചെന്ന് പറഞ്ഞു ഞാൻ വിറ്റെന്ന് പറഞ്ഞു.
ഇതൊക്കെ എന്തിനാ വിറ്റത്?
ഇതൊന്നും അറിയില്ല.
ഈ ഭർത്താവ് പറയുന്നത് കേട്ടോ. അതായത് ഈ ഭർത്താവ് പറയുന്ന അവളുടെ അമ്മ തന്നെ വന്ന് പറഞ്ഞു, അവിടെ നിന്ന് ഇവള് 1 ലക്ഷം രൂപ വാങ്ങിച്ചു കൊണ്ടുവന്ന് നിങ്ങൾ അത് എന്ത് ചെയ്തു? ഭർത്താവ് പറയുന്നത് ഞാൻ എടുത്തിട്ടില്ല. അപ്പൊ അവള് തന്നെ മറ്റുള്ളവർ മുന്നിൽ വെച്ച് പറഞ്ഞു എന്താണ്, ഇത് ഞാൻ ഒരു പൈസ ഈ ഭർത്താവിന് കൊടുത്തിട്ടില്ല. പിന്നീട് ഇവിടെ ഏതോ കുറെ ഗോൾഡൊക്കെ പണയം വെച്ച് അല്ലെങ്കിൽ വിറ്റ് കുറെ പൈസ കൊണ്ടു, അതും ഈ ഭർത്താവ് ഈ ഇവളുടെ അമ്മ വന്ന് ഇങ്ങേരത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ ആ പിന്നീട് സ്വർണ്ണമൊക്കെ എന്തിനു വിറ്റു? അപ്പൊ ഇങ്ങനെ പറഞ്ഞു ഞാൻ വിറ്റിട്ടില്ല, ഇങ്ങനെ എവിടെ പണിക്ക് പോകും, ആഴ്ചയിൽ ഒരിക്കൽ വന്ന് ഇവിടെ കിടക്കും, ഇതാണ് ട്രിവാൻഡ്രത്ത് ഇവിടെ പണിക്ക് പോവുകയാണ്. അപ്പോ എന്നിട്ട് ഇങ്ങനെ തന്നെ പറയുന്നുണ്ട്, അപ്പൊ എവിടെ കൊണ്ടുപോയെന്ന് അറിയില്ല, അത് അവൻ അറിഞ്ഞുകൂടാ. ഞാൻ അപ്പൊ പ്രശ്നമൊന്നുണ്ടാ, അപ്പൊ ഞാൻ ചോദിച്ചാലല്ലേ പ്രശ്നം ഉണ്ടാവുമെന്ന ഈ പുള്ളി പറയുന്നത്. അതായത് പുള്ളി ചോദിച്ചില്ല, നീ ആ 1 ലക്ഷം രൂപ എന്ത് ചെയ്തടി, ഇത് പുള്ളി ചോദിച്ചിട്ടില്ല. ഈ സ്വർണം വിറ്റ് നീ എന്ത് ചെയ്തു, ആ പൈസ എന്ത് ചെയ്തു എന്ന് ഈ പുള്ളി ചോദിച്ചിട്ടില്ല എന്നാ പുള്ളി പറയുന്നത്. ഞാൻ ചോദിച്ചാലല്ലേ പ്രശ്നം ഉണ്ടാകൂ എന്നുള്ള പറയുന്നത്. അപ്പം ഈ പുള്ളിയുടെ അനാസ്ഥ അതിനകത്തുണ്ട്, മനസ്സിലായി? പുള്ളി അങ്ങ് അഴിച്ചു വിട്ടായിരുന്നു, എന്ത് പാടാ ആയിക്കൊണ്ട് പോട്ടെ എന്ന് അവത്ത് വിട്ടു ഇവളെ. ഇവളുടെ ഈ 1 ലക്ഷം രൂപ എന്ത് ചെയ്തു, ഇവളുടെ ഈ പിന്നെ പണയം വെച്ച പൈസ. അപ്പോ ഇതിന്റെ പിന്നിൽ മറ്റാരോ ഉണ്ട്, ഏതോ കാമുകന് കൊണ്ട് കൊടുത്തരല്ല, വേറെ വഴിയില്ല. അതായത് വീട്ടുകാർക്ക് അറിഞ്ഞൂടാ, അവളെ വീട്ടുകാർക്ക് അറിഞ്ഞൂടാ, ഇവന്റെ വീട്ടുകാർക്ക് അറിഞ്ഞൂടാ, ആർക്കും അറിഞ്ഞൂടാ. ചില്ലറ പൈസ എന്നല്ലല്ലോ 1 ലക്ഷം എന്ന് പറഞ്ഞാൽ. ഈ പറയുന്ന ഈ ഒരു ഇങ്ങനെ ഈ sandhya എന്ന് പറഞ്ഞാൽ ഈ നാറിക്കൊക്കെ 1 ലക്ഷം പെട്ടെന്ന് അടിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു തുകയല്ല, മനസ്സിലായോ? ഈ 1 ലക്ഷം രൂപയും ഈ ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വില അറിയാലോ, നല്ല 3-4 ലക്ഷം ഏതെങ്കിലും ഈ പറയുന്ന കാമുകൻ പറഞ്ഞ സ്ഥിതിക്ക് പറഞ്ഞതനുസരിച്ച് പണയം വെച്ചും വിറ്റും കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് കാമുകൻ പറഞ്ഞിട്ടുണ്ടാവും ഈ 2 കുട്ടികളെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് രമ്യതയിൽ ജീവിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഇത് ആദ്യത്തെ കടമ്പയാണ് കഴിഞ്ഞത്. ഇവൾ ആദ്യം ഈ പറയുന്ന ഇളയ കുട്ടിയെ കൊന്നതിന് ശേഷം മൂത്ത കുട്ടിയെ കൊല്ലണം, ഇത് തന്നെയായിരുന്നു ഇവളുടെ പ്ലാൻ. അതിന് വേറെ ഒരു ഡൗട്ടും വേണ്ട. ഇവളുടെ പ്ലാന് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊല്ലുക എന്നുള്ളതാണ്. ഇവള് ഈ പറയുന്ന പൈസ എല്ലാം ഇവന്റെ എവിടെ ഇരിക്കുന്ന കാമുകന് അയച്ചു കൊടുത്തു, അല്ലെങ്കിൽ അതിന് രേഖ വേണ്ടേ? അത് ഈ കാമുകൻ അയച്ചു കൊടുത്ത് കാമുകന് വേണ്ടിയിട്ട് ഒളിച്ചോടാൻ വേണ്ടിയിട്ട് ചെയ്തതായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. ഇത് ഒരു എന്താ പറയുക, ഒരു 90% അങ്ങനെ വരാനാണ് ചാൻസ് കൂടുതൽ. അല്ലെങ്കിൽ ഇവള് മാനസിക രോഗി എന്ന്. പക്ഷെ ഇവര് തന്നെ പറയുന്നത് അവൾക്കൊരു മാനസിക അസുഖമില്ല, അവളെ കണ്ടാലും അവൾക്കൊരു മാനസിക രോഗിയായിട്ട് തോന്നുന്നുമില്ല. ഇനിയും എന്തുകൊണ്ട് കൊന്നു എന്ന് പോലീസ് ചോദിക്കുമ്പോൾ അവള് കൊടുത്ത മറുപടിയുണ്ട്, അതും കൂടി വെക്കാം.
കുഞ്ഞിനെ കൊലപ്പെടുത്താനുള്ള കാരണം അത് ഭർത്താവിന്റെ വീട്ടുകാർ ഈ 4 വയസ്സുള്ള പെൺകുട്ടി കൊല്ലപ്പെട്ടാൽ വിഷമിക്കും എന്നുള്ളത് തനിക്കറിയാമായിരുന്നു. ആ വിഷമം കാണുന്നതിന് വേണ്ടിയാണ് ഇത്ര വലിയ ഒരു ക്രൂരകൃത്യം ചെയ്തത് എന്നുള്ളതായിരുന്നു sandhyaയുടെ വിശദീകരണം. അതിനവർ ന്യായമായി പറഞ്ഞത് ഭർത്താവ് സുഭാഷിന്റെ വീട്ടിലുള്ളതെല്ലാം ആൺകുട്ടികളാണ്. അവരുടെ വീട്ടിൽ 3 മക്കളാണ് സുഭാഷ് ഉൾപ്പെടെയുള്ളത്. അവരുടെ മക്കൾക്കുമൊക്കെ ആൺകുട്ടികളാണുള്ളത്. kalyaniയാണ് ആ വീട്ടിലുണ്ടായിരുന്ന ഒരേ ഒരു പെൺകുഞ്ഞ്. ആ കുഞ്ഞിനെ മറ്റുള്ളവർ സ്നേഹിച്ചിരുന്നു. അത് ആ സ്നേഹം നഷ്ടപ്പെടുമ്പോൾ അവർക്കുണ്ടാകുന്ന വേദന തനിക്ക് കാരണമായിരുന്നു. പ്രത്യേകിച്ച് സുഭാഷിന്റെ അമ്മ ഉൾപ്പെടെ ആ കുട്ടിയെ വാത്സല്യത്തോടെ സ്നേഹിച്ചിരുന്നതൊന്നും തനിക്ക് ഇഷ്ടമല്ലായിരുന്നു എന്നുള്ളതാണ് മൊഴി നൽകിയത്. ആ ക്രൂരത കണ്ട് ആനന്ദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞിനെ പാലത്തിൽ നിന്ന് എറിഞ്ഞു കൊലപ്പെടുത്തിയതെന്നുള്ള മൊഴിയാണ് അവർ നൽകിയത്.
ശരി.
സ്വന്തം ഭർത്താവിന്റെ വീട്ടുകാർക്കും ഭർത്താവിനും ആ ഒരു പെൺകൊച്ചിനോടാണ് സ്നേഹം കൂടുതൽ. അതുകൊണ്ട് ഈ കൊച്ചിനെ കൊന്നു കളഞ്ഞാൽ അവർക്ക് സങ്കടം വരും, അവരുടെ സങ്കടം കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്തത് എന്നാണ് ഈ sandhya പറയുന്നത്. ഇത് ആര് വിശ്വസിക്കാൻ? ഇതൊക്കെ അതായത് ആദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, കല്ല് പോലെ ഇരുന്നു. പിന്നീട് എന്തോ മെഡിക്കൽ എന്തോ എടുക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഇവൾ ഈ ന്യായം അവിടെ നിന്ന് ആലോചിച്ച് എന്ത് പറയണമെന്ന്. അപ്പോൾ ആലോചിച്ച് കിട്ടിയത് വേറെ പറയാൻ വേണ്ടിയിട്ട് സോഴ്സ് ആയിട്ട് വേറെ ഒന്നുമില്ല. മനസ്സിലായോ? കൃത്യമായിട്ട് പറയാൻ വേണ്ടിയിട്ട് വാലിഡ് ആയിട്ടുള്ള ഒരു സാധനവും ഇല്ല. അതുകൊണ്ട് തന്നെ ഇവളിങ്ങനെ ആലോചിച്ചാലോചിച്ച് കൂട്ടി ഒരു ഉത്തരം കണ്ടുപിടിച്ചതാണ്. എന്താണ്? ഭർത്താവിന് പെൺകുട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്. ഏതെങ്കിലും തള്ള ചെയ്യൂടെ? എല്ലാരും സ്വന്തം മകളെ ഇഷ്ടപ്പെടണമെന്നല്ലേ വിചാരിക്കും. ഇതിവിടെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് കൊന്നു എന്നാ പറയുന്നത്. ഇതിനകത്ത് ഞാൻ എഴുതി തരാം, ഇതിനകത്ത് മറ്റൊരു ലവൻ ഉണ്ട്, മനസ്സിലായോ? ഒരുത്തൻ ഉണ്ട്. അവന്റെ കൂടെ പൊറുക്കാൻ വേണ്ടിയിട്ട് ഇവള് ചെയ്ത കൂര കൃത്യമാവാനാണ് ചാൻസ്. കാരണം അവളെ ഞാൻ കണ്ടായിരുന്നു, അവളെ ഇതിൽ കൊണ്ടുപോയ സംഭവം കൊണ്ട് അവളെ കണ്ടിട്ടോ അവളുടെ ബോഡി ലാംഗ്വേജ് കണ്ടിട്ടോ ഇവളൊരു മെന്റൽ ആണെന്നോ അല്ലെങ്കിൽ ഒരു മാനസിക വൈകല്യമുള്ള ഒരാളാണെന്നോ തോന്നുന്നില്ല. അവൾക്ക് എല്ലാ ചോരയും നീരുമുള്ള ഒരു പെണ്ണി തന്നെയാണ്. അപ്പോ ഇവിടെ ഈവന എന്ത് ചെയ്യും? ഈ ഭർത്താവെന്ന് പറയണവൻ പോകുന്നു, ആഴ്ചയിലൊരിക്കൽ വരുന്നു, വന്ന് കിടക്കുന്നു, ഒരു ദിവസം കിടക്കുന്നു, പിറ്റേ ദിവസം പോകുന്നു. എവളെന്ത് ചെയ്യുന്നു? എവൾ ആരോടത്ത് പോകുന്നു? എവൾ ആര് ഫോൺ ചെയ്യുന്നു? ഇവളീ പൈസ എന്ത് ചെയ്യുന്നു? ഇങ്ങനെ ഇതൊന്നും അന്വേഷിക്കാറില്ല. ഐസ്ക്രീമില് വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞതിന് ശേഷവും ഈ പറഞ്ഞ തലക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം വീണ്ടും ഇവളെ അവുത്ത് വിടുന്നു എന്നുള്ളത് ഭർത്താവിന്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് തന്നെയാണോ? ഇങ്ങനെ കാണിച്ചവളെ എന്തിനു വീണ്ടും കുട്ടികളെ വിട്ടുകൊടുത്തു എന്നുള്ളതാണ്. അതുപോലെ ഭർത്താവിന് പലതും അറിയാം, ഭർത്താവ് ഇപ്പോഴും പലതും മറച്ചു വെക്കുന്നു എന്നുള്ളത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്കൊന്നും അറിയില്ല, അവളെ പൈസ എന്ത് ചെയ്യും ഞാൻ ചോദിക്കാറില്ല എന്നൊക്കെ എന്ത് ഭർത്താവാണ് എനിക്ക് മനസ്സിലായി. ഞാൻ ചോദിച്ചില്ല, എന്നാ 1 ലക്ഷം രൂപ എന്ത് ചെയ്തടി, ഞാൻ നിങ്ങൾക്ക് തന്നിട്ടില്ല, പിന്നെ നീ എന്ത് ചെയ്തു, അത് ഞാൻ ചോദിച്ചില്ല എന്നാ പുള്ളി ചോദിച്ചിട്ടില്ലെന്നാ പറയുന്നത്. അപ്പൊ അവള് വിറ്റ പൈസ എന്ത് ചെയ്തിരുന്നു? അപ്പൊ ഇവൾക്ക് എനിക്ക് തോന്നി ഭർത്താവിന് പലതും അറിയാം. ഈ ഭർത്താവ് ഈ പറഞ്ഞതുപോലെ ഇവൾക്ക് വേറെ അവിഹിതോ എന്തോ ഇതിനകത്ത് ദുരൂഹതയുണ്ട്, എന്തോ ആയിട്ട് ഭർത്താവിനറിയാം, ഭർത്താവ് അത് മിണ്ടുന്നില്ല. പക്ഷെ ഇതിനകത്ത് സംഭവിക്കാൻ ചാൻസ് കൂടുതൽ മറ്റൊന്നുമല്ല, ഇവള് മറ്റാരുമായിട്ടുള്ള പ്രണയബന്ധമോ അവിഹിതമോ ഉണ്ട് ഇതിനകത്ത്. ഇത് ഭർത്താവിന് ഇതിന്റെ സംഭവങ്ങൾ ഇനി ഡീറ്റെയിൽഡ് ഭർത്താവിന് അറിയാമായിരിക്കാം. അതുപോലെ ഈ ഭർത്താവിന്റെ അനാസ്ഥ മൂലമാണ് ഇത് ഈ കുട്ടി മരിക്കാനുള്ള ഒരു കാരണവും കൂടി ഞാൻ ചൂണ്ടിക്കാട്ടും. മനസ്സിലായോ? നമുക്ക് വീണ്ടും കാണാം. ജയ്.